യുവജന ശാക്തീകരണത്തിന്റെ സുപ്രധാന സ്തംഭമാണ് രാജ്യത്തെ കായിക മേഖല. ഹോക്കി മാന്ത്രികൻ മേജർ ധ്യാൻ ചന്ദിന്റെ ജന്മദിനം ദേശീയ കായിക ദിനമായി രാജ്യമെമ്പാടും ആഘോഷിക്കുന്നു. 2025 ദേശീയ കായിക ദിനാഘോഷങ്ങൾ ഫിറ്റ് ഇന്ത്യ മിഷന്റെ നേതൃത്വത്തിലാണ് നടത്തുന്നത്. ആഘോഷത്തിന്റെ ഭാഗമായി ഓഗസ്റ്റ് 29 മുതൽ 31 വരെ ഒരു മണിക്കൂർ കളിക്കളത്തിൽ ചെലവഴിക്കാനുള്ള പ്രചോദനാത്മക പ്രമേയമാണ് ഇത്തവണ മുന്നോട്ട് വയ്ക്കുന്നത്. Ek Ghanta Khel ke Maidan Main പ്രമേയത്തിന്റെ ഭാഗമായി 3 ദിവസത്തെ രാജ്യവ്യാപക കായിക ഫിറ്റ്നസ് സംരംഭങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. ജീവിതശൈലി രോഗങ്ങൾ തടയുന്നതിനായി ദിവസേന കുറഞ്ഞത് 60 മിനിറ്റെങ്കിലും ശാരീരിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അവബോധം പ്രചരിപ്പിക്കുക എന്നതാണ് ഈ പ്രസ്ഥാനത്തിന്റെ ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി കേന്ദ്രമന്ത്രി മൻസുഖ് മാണ്ഡവ്യ ഉൾപ്പെടെയുള്ളവർ കളിക്കളത്തിൽ ആവേശമായി പങ്കുചേർന്നു. കായിക താരങ്ങളെ പിന്തുണയ്ക്കുന്നതിനും അടിസ്ഥാന സൗകര്യങ്ങൾ നിർമ്മിക്കുന്നതിനും ഇന്ത്യയെ കായിക മികവിന്റെ ആഗോള കേന്ദ്രമാക്കി മാറ്റുന്നതിനും ഗവൺമെന്റ് പ്രതിജ്ഞാബദ്ധമാണെന്ന് ആശംസാ സന്ദേശത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. Olympic മൂല്യങ്ങളായ മികവ്, സൗഹൃദം, ബഹുമാനം, പാരാലിമ്പിക് മൂല്യങ്ങളായ ധൈര്യം, ദൃഢനിശ്ചയം, പ്രചോദനം, സമത്വം എന്നിവയ്ക്കും ദേശീയ കായിക ദിനം ശ്രദ്ധാഞ്ജലി അർപ്പിക്കുന്നു. സംസ്ഥാന തലസ്ഥാനങ്ങളിലെയും എല്ലാ ജില്ലകളിലെയും കളിസ്ഥലങ്ങളിൽ പ്രശസ്ത കായിക താരങ്ങൾ പങ്കെടുത്തുകൊണ്ടാണ് ആഘോഷങ്ങൾ നടക്കുന്നത്. Khelo India, TOPS, Fit India, KIRTI തുടങ്ങിയ കേന്ദ്ര ഗവൺമെന്റ് സംരംഭങ്ങൾ അടിസ്ഥാന പ്രതിഭകളെ പരിപോഷിപ്പിക്കുന്നു. ഒരു പൊതുജന പങ്കാളിത്തം എന്ന നിലയിൽ ഫിറ്റ്നസിനെ പ്രോത്സാഹിപ്പിക്കുന്നു. കായിക താര കേന്ദ്രീകൃത ഭരണം, ശാസ്ത്രീയ പരിശീലന പിന്തുണ, സുതാര്യമായ ഉത്തരവാദിത്ത സംവിധാനങ്ങൾ എന്നിവയിലൂടെ 2036 ഒളിമ്പിക്സ് ഗെയിംസിലേക്കും വികസിത് ഭാരതം 2047 ദർശനത്തിലേക്കും കായിക മികവും ദേശീയ പുരോഗതിയും നയിക്കുന്ന ഒരു തലമുറയെ രാജ്യം വാർത്തെടുക്കുകയാണ്.